ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മുടെ റെസിപ്പി ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴം വെച്ചിട്ട് ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ദാ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇതാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിന്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മിക്സിന്റെ ജാറെടുക്കുക, ഇതിലേക്ക് മൊത്തത്തിലങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നല്ല പേസ്റ്റ് പോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ഒരു ബൗളിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം, ഇതവിടെ ഇരിക്കട്ടെ. ഇനി മറ്റൊരു മിക്സിന് ജാറെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സെയിം ജാറിന് എടുത്താലും മതിയാകും. ഇനി കുറച്ച് വലിയ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് എടുത്തിട്ടുള്ളത്. അത് മൊത്തത്തിലൊരു വെള്ളത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ദാ ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങയും കൂടെ ചേർക്കാം. തേങ്ങേൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം പോരാൻ തോന്നിയപ്പോൾ ദാ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ ഇതിലേക്ക് ഇതാ ഒരു കപ്പ് ഫുള്ളായിട്ട് വെള്ളം ചേർത്തിട്ടില്ല, കുറച്ച് മാത്രം ബാക്കി വെച്ചിട്ട് ബാക്കി മൊത്തത്തിൽ ചേർത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ നല്ല പോലെ തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ അടിച്ചെടുത്ത മിക്സ് ഈ ഒരു പഴത്തിൻ്റെ മിക്സിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ച് മിക്സിയിൽ അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നന്നായിട്ട് ഇതാ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും, ഓപ്ഷണലാണ്, നിർബന്ധമില്ല. കൂടെ തന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും. ഇനി എല്ലാം കൂടെ നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
നല്ല പോലെ മിക്സായി വന്നാൽ ഇതിലേക്ക് ഇതാ രണ്ട് നുള്ളി ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല പോലെ ഇങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കണമെന്നില്ല, ഓപ്ഷണലാണ്, നിർബന്ധമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ ഈ ഒരു ബാറ്റർ കിട്ടാനായിട്ട്. ഒത്തിരി തിക്കാക്കി എടുക്കുകയും വേണ്ട, എന്നാൽ അധികം അങ്ങ് ലൂസായിട്ട് കിട്ടുകയും ചെയ്യരുത്. ഇതാ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം തന്നെ ചുട്ടെടുക്കുക. അപ്പോൾ തീ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വന്നാൽ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു തവി മാവങ്ങ് കോരി ഒഴിക്കുക. എന്നിട്ട് അങ്ങ് പരത്തി കൊടുക്കുക. പിന്നെ തീ ഒത്തിരി കൂടിപ്പോയാൽ ഈ ഒരു മാവ് ഇതുപോലെ അങ്ങ് പരത്തിയെടുക്കാൻ പറ്റൂല. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല സിമ്പിളാണ്. ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ ഇതിന് മുകളിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നെയ്യാണ് കേട്ടോ ചേർക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടച്ച് വെച്ചിട്ടും വേവിച്ചെടുക്കാം. തുറന്ന് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല പോലെ ഹോൾസൊക്കെ ഉണ്ടാകും. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ട് വന്നാൽ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയാണിത്. നല്ല ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടമാകും. ഇതാ രണ്ട് സൈഡും ആയി വന്നിട്ടുണ്ട്. ഇനി അങ്ങ് മാറ്റി വെക്കാം. ഇനി എല്ലാതും ഇതേ രീതിയിൽ തന്നെ ചുട്ടിട്ടെടുക്കാം. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തേങ്ങാപ്പാലിൻ്റെ കൂടെ ഒക്കെ ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി കുട്ടികൾക്കാണ് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ലൊരു കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും നമ്മൾ പഴം ചേർത്തുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank.